തിരുവല്ലയ്ക്ക് സമീപം കുന്നന്താനം പാമലയിൽ 10 ലക്ഷത്തോളം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. പാമല പുളിമൂട്ടിൽ പടിയിൽ ജയൻ എന്നയാളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചിരുന്ന ഹോളോബ്രിക്സ് നിർമ്മാണ കമ്പനിയുടെ മറവിൽ വിറ്റഴിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ഇവിടെ നിന്നും ഒരു ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി സ്കൂട്ടറിൽ പോവുകയായിരുന്ന അമ്പലപ്പുഴ കരുമാടി തുണ്ടിൽ വീട്ടിൽ ഗിരീഷ് കുമാറിനെ ചൊവ്വാഴ്ച രാത്രി thiruvalla എക്സൈസ് സർക്കിൾ സംഘം മുത്തൂർ കാവുംഭാഗം റോഡിലെ മന്നംകര ചിറയിൽ നിന്നും എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇയാളെ സ്റ്റേഷനിൽ എത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പാമലയിലെ ഹോളോബ്രിക്സ് കമ്പനി സംബന്ധിച്ച വിവരം ലഭിച്ചത്. തുടർന്ന് അർദ്ധരാത്രിയോടെ പുളിമൂട്ടിൽ പടിയിൽ പ്രവർത്തിക്കുന്ന JK BRICS എന്ന സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന 29 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരനായ കുന്നന്താനം സ്വദേശി ജയനു വേണ്ടിയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിയിലായ ഗിരീഷ് കുമാറിനെയും പുകയില ഉൽപ്പന്നങ്ങളും കൂടുതൽ നടപടികൾക്കായി thiruvalla പോലീസിന് കൈമാറി. Excise circle inspector K Rajendran, preventive officer VK Suresh, civil excise officer Arjun എന്നിവരടങ്ങുന്ന സംഘമാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
ഇന്നലെ രാത്രി സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പെട്രോളിങ്ങിനിടയിൽ മന്നങ്കര ചിറ എന്ന് പറയുന്ന സ്ഥലത്തിന് അടുത്ത് വെച്ച് സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു സ്കൂട്ടറിനകത്ത് ഒരാളെ പരിശോധിച്ചതിൽ ഒരു ചാക്കിൽ നിറയെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. അപ്പോൾ ടിയാനെ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് പാമല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയിൽ നിന്നും ഒരു ഷെഡിൽ സൂക്ഷിച്ച നിലയിൽ 29ഓളം ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിരുന്നു. അപ്പം തുടർന്ന് ആ പ്രതിയെയും പുകയില ഉൽപ്പന്നങ്ങളും വന്ന വാഹനവും തുടർ നടപടികൾക്കായി പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, thiruvalla പോലീസിൽ.
അതേസമയം thiruvalla പെരിങ്ങരയിലെ സ്വാമിപാലത്ത് പ്രവർത്തിക്കുന്ന കള്ളുഷാപ്പിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിൽ 20 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സ്വാമിപാലം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഷാപ്പിന്റെ പിൻവശത്തെ ഷെഡിന്റെ പിന്നിൽ 5 ലിറ്ററിന്റെ 4 കനാസുകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് ബുധനാഴ്ച രാവിലെ 7 മണിയോടെ നടത്തിയ റെയ്ഡിൽ പിടികൂടിയത്. വിൽപ്പനയ്ക്കായി എത്തിക്കുന്ന കള്ളിന് വീര്യം കൂട്ടാനായാണ് സ്പിരിറ്റ് കൊണ്ടുവന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷാപ്പിന്റെ ലൈസൻസിയായ തൃശൂർ സ്വദേശി PA സുരേഷിനെതിരെ കേസെടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Circle inspector G Krishnakumar, excise inspector Mukesh Kumar, assistant excise inspector Manoj Kumar, preventive officer Manu, civil excise ഓഫീസർമാരായ വിശാഖ്, സുബിൻ എന്നിവരടങ്ങുന്ന സംഘം നടത്തിയ റെയ്ഡിലാണ് സ്പിരിറ്റ് പിടികൂടിയത്.
പിന്നെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഈ സ്വാമിപാലം കള്ളുഷാപ്പിൽ നിന്നും 20 ലിറ്റർ സ്പിരിറ്റ് പിടികൂടാനായിട്ടുള്ളത്. കള്ളുഷാപ്പിൽ എത്തുന്ന കള്ളിൽ കലക്കുവാനായിട്ടാണ് ഈ സ്പിരിറ്റ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. പിന്നെ പാലക്കാട് കഴിഞ്ഞ ദിവസം തോപ്പിൽ നിന്ന് കള്ള് പിടികൂടിയതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഷാപ്പിലും ഇത്തരം കർശനമായ നിരീക്ഷണം നടത്തുവാനായിട്ട് കമ്മീഷണറുടെ നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ പരിശോധനയാണ്.